ഹരികൃഷ്ണ, ജയ് ശ്രീ രാധരാധേ. കരാരവിന്ദേ പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയനം ബാലം മുകുന്ദം മനസാ സ്മരാമി, ബാലം മുകുന്ദം മനസാ സ്മരാമി. ഭഗവാന്റെ ജന്മാഷ്ടമി വരികയാണ്. അതായത് ശുക്ലപക്ഷത്തിലെ ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രത്തിലാണ് ഭഗവാന്റെ ജന്മാഷ്ടമിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷേ ഗോകുലാഷ്ടമി കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനാറാം തീയതി കഴിഞ്ഞു. ഇങ്ങനെ ഭഗവാന്റെ ജന്മാഷ്ടമിയാണ്. ജൻ ഭഗവാൻ ദേവകിയുടെ എട്ടാമത്തെ പുത്രനും ദശാവതാരങ്ങൾ ഒമ്പതാമത്തെ അവതാരവുമായിട്ടാണ് ഭഗവാൻ ദ്വാപരയുഗത്തിൽ അവതരിച്ചത്. അപ്പോൾ അവൻ ജനിച്ചതോ കംസന്റെ കാരാഗ്രഹത്തിൽ. പക്ഷെ ആ മാതാവിനെ ലാളിക്കുന്നതിന് മുൻപേ തന്നെ ഭഗവാനെ വളർത്തമ്മയുടെ യശോദ അമ്മയുടെ അടുത്ത് വസുദേവർക്ക് എത്തിക്കേണ്ടി വന്നു, തൻ്റെ പുത്രനെ രക്ഷിക്കാൻ വേണ്ടി. അങ്ങനെയുള്ള ഭഗവാന്റെ ജന്മാഷ്ടമിയാണ് വരുന്നത്. നമ്മൾക്ക് വ്രതമെടുക്കുന്നത് പതിമൂന്നാം തീയതി ഒരിക്കലെടുക്കാം. ഒരു നേരം ആഹാരം അരി ആഹാരം കഴിച്ചിട്ട് പിറ്റേ ദിവസം പതിനാലാം തീയതി ഉപവാസം എടുക്കണം. പക്ഷേ പതിനാലാം തീയതി അർദ്ധരാത്രി വരെ നമ്മൾക്ക് ഉപവാസം എടുത്താൽ മതി. ഭഗവാൻ ജനിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ഉപവാസം അവസാനിപ്പിക്കാം. അപ്പോഴും ഭഗവാന് നിവേദ്യമായി പായ് പായസമൊക്കെ വെച്ച് കൊടുക്കണം. പിന്നെ ഭഗവാന് ഒരു തൊട്ടിലൊക്കെ സമർപ്പ കൊടുക്കണം. എന്നിട്ട് എന്ത് നല്ല ശുദ്ധജലം ഉണ്ടെങ്കിൽ അതിലൊന്ന് ഭഗവാന്റെ കുഞ്ഞു വിഗ്രഹം ഉണ്ടെങ്കിൽ അതിലൊന്ന് കുളിപ്പിക്കണം. എന്നിട്ട് നമുക്ക് ആ നിവേദ്യ ചോറോ അതായത് പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കരിക്കോ ഒക്കെ എടുത്ത് ഉപവാസം അവസാനിപ്പിക്കാം. അതായത് പതിനാലാം തീയതി രാത്രി തന്നെ നമ്മൾക്ക് ഉപവാസം ഭഗവാൻ ജനിച്ചതിന് ശേഷം പിന്നെ ഉപവാസത്തിൽ ഇരിക്കേണ്ട. അന്ന് നമുക്ക് സന്തോഷമാണ്. അത് ഭഗവാന്റെ ജന്മാഷ്ടമിയാണ്. അപ്പോൾ ഹരേ കൃഷ്ണ, എല്ലാവരും ജന്മാഷ്ടമിക്ക് ആഘോഷിക്കണം. ഹരേ കൃഷ്ണ. ഇതെനിക്ക് വൃന്ദാവനത്തിൽ നിന്ന് കിട്ടിയതാണ്. അത് ഭൂലോക വൃന്ദാവനമായ ഉത്തർപ്രദേശ് ഭഗവാന്റെ ജന്മ സ്ഥലത്ത് നിന്ന് ഞാൻ വാങ്ങിച്ച ഒരു വിഗ്രഹമാണ്. എനിക്കിത് കണ്ടപ്പോൾ ഭഗവാന്റെ എണ്ണക്കണ്ണനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് ഈ ഉണ്ണിക്കണ്ണനെ. ഹരേ കൃഷ്ണ. എല്ലാവരും ജന്മാഷ്ടമിയൊക്കെ സന്തോഷത്തോടെ ആഘോഷിക്കണം. ഭഗവാന്റെ ജന്മാഷ്ടമിയാണ്. ഹരേ കൃഷ്ണ. ഈ വരുന്ന സെപ്റ്റംബർ പതിനാലാം തീയതി.